ഞാൻ ചെടിച്ചട്ടി എടുത്ത് അവൻ്റെ തലക്കടിച്ചു, അത് പൊട്ടിച്ചു, ഇത് പൊട്ടിച്ചു, ഫോൺ എടുത്ത് പൊട്ടിച്ചു, ഇത്രയൊക്കെ തന്നെ ചെയ്തിട്ടുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്ന ഉപകാരങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞില്ലേ? ആ യാസറെ, നമ്മുടെ ഗ്രന്ഥത്തിൽ വൃത്തികേട് മാത്രമേ ഉള്ളടാ. അതിൽപ്പെട്ട നാലഞ്ച് വൃത്തികേടുകൾ ഇപ്പൊ ഞാൻ പറഞ്ഞിരുന്നു, നീ കേട്ടില്ലേ? ഏ ഒരു വാപ്പ സ്വന്തം മകൾക്ക്, എന്നെ കൊണ്ടത് പറയിപ്പിക്കുവാണെ പിന്നെയും പിന്നെയും, സ്വന്തം മകൾക്ക് കുട്ടിയുണ്ടാക്കി കൊടുത്തു, രണ്ട് മാസം ഗർഭിണിയാ, ഞാൻ കെട്ടിക്കോളാമെന്ന് പറഞ്ഞു. ഇത് നിന്റെ കോൺസെപ്റ്റിൽ വൃത്തികേടല്ലേടാ? വൃത്തികേടല്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിന്റെ പെങ്ങൾക്ക് നിന്റെ വാപ്പായും ഇതുപോലെ മക്കളെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും. എനിക്കിത് വൃത്തികേടായിട്ടാ തോന്നിയിട്ടുള്ളത്, തന്തയില്ലാഴികയായിട്ടാ തോന്നിയിട്ടുള്ളത്, തെമ്മാടിത്തരമായിട്ടാ തോന്നിയിട്ടുള്ളത്. നിനക്കിത് വൃത്തികേടായിട്ട് തോന്നിയിട്ടില്ലല്ലോ. വേറൊരുത്തൻ മൗലവിയാ പാകിസ്ഥാനിലെ, സ്വന്തം സഹോദരിയെ ചെയ്യുന്ന വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അതിന്റെ സ്റ്റാർട്ടിങ് കുറച്ച് ദൃശ്യം ഞാൻ കാണിച്ചിരുന്നു, കണ്ടില്ലല്ലോ? ഡാ, നമ്മുടെ ഗ്രന്ഥത്തിൽ വൃത്തികേട് മാത്രമേ ഉള്ളടാ. നീ ആദ്യം ഗ്രന്ഥം ഒന്ന് നോക്കിയിട്ട് വേണ്ടടാ ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോമിൽ വന്നൊരു വരി എഴുതിയിടാൻ. ഇനി അങ്ങനെയൊക്കെ എഴുതിയിടണമെങ്കിൽ നീയൊക്കെ ധൈര്യം സംഭരിക്കണം, അറിവുകൾ സംഭരിക്കണം. നിന്റെയൊക്കെ ഈ മൊല്ല മൗലവിമാരെ പിടിച്ച് പബ്ലിക്കിൽ നിർത്തിയിട്ട് ചോദിക്കണം മതവിധികൾ. ആദം ഹവ്വയ്ക്ക് ഇരുപത് പ്രസവങ്ങൾ ഉണ്ടാക്കി കൊടുത്തു, നാൽപ്പത് മക്കൾ. അവർ പരസ്പരം വേഴ്ച ചെയ്തു. അത് തെമ്മാടിത്തരമാണോ അല്ലേ, അത് ഇൻസെസ്റ്റ് ആണോ അല്ലേ എന്ന് നീയൊക്കെ ചോദിക്കണം. ഉസ്താദുമാരെ പിടിച്ചു നിർത്തി നമ്മുടെ പുസ്തകത്തിൽ ഇതുണ്ടോ എന്ന് ചോദിക്കണം. ചാറ്റ് ജി പി ടിയിലെ ജെമിനി പറഞ്ഞത് കേട്ടോ? ഏ നമ്മുടെ നബിയണ്ണൻ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പീഡോഫീലാണെന്ന് കേട്ടില്ലേ? ജെമിനി എന്ത് ചെയ്യൂടെ? നീയൊക്കെ കൊല്ലുവോ? ഏ കൊല്ലാൻ ഉത്തരവിടുവോ? The Satanic versus എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതിയതിന്റെ പേരില് സൽമാൻ റുഷ്ദിയെ കൊല്ലാൻ ശ്രമിച്ചതുപോലെ നീയൊക്കെ കൊല്ലുവോടെ? ഏ നീയൊക്കെ അതൊക്കെ ചെയ്യും, സംശയമൊന്നുമില്ല. എന്നിട്ട് ഇവനൊക്കെ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ നടന്ന ഈ മലരുകള് ഗോവിന്ദച്ചാമിയെ പറയുന്നത് പോലെയാണ് ശിശുഭോഗിയാണ് പ്രവാചകൻ എന്ന് ഗ്രന്ഥങ്ങളിലുണ്ട്. എന്നിട്ട് ഗോവിന്ദച്ചാമിയെ ഷൂട്ട് അറ്റ് സൈറ്റ്. നിമിഷപ്രിയ എന്തോ ചെയ്യണം? മുട്ടിലിഴയുന്ന കുഞ്ഞിനെ കണ്ടപ്പോ കുറച്ചുകൂടെ വളർന്നെങ്കിൽ ഇവളെ ഞാനങ്ങോട്ട് കെട്ടുവന്നു. എന്തു പറയും നിങ്ങള്? ഏ ഇനിയും ഒരു പെണ്ണ് ഭർത്താവ് മൊത്തതുവഴി നടന്നു പോകുമ്പോഴെങ്ങാനും നബി ഒന്ന് നോക്കി വെള്ളമിറക്കിയാൽ, എടാ മറ്റവനെ നീ അവളെ അവിടെ നിർത്തിക്കോ, കേട്ടോ. ഇത് നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ളതാടാവേ. നൗഷാദ് ഹസനി വെടിപ്പായി പറഞ്ഞിട്ടിട്ടുണ്ട്. അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്താലും നമ്മളത് ഏയ് കളയത്തില്ല, നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് സൗന്ദര്യം വീക്ക്നെസ് ആയിട്ടുള്ള പ്രവാചകനെ മുപ്പത്തിമൂന്നാം അധ്യായത്തിലെ അൻപത്തിരണ്ടില് അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. കണ്ടിട്ടില്ല മമ്മദേ, ഇനി നീ കെട്ടല്ല മോനെ. മറ്റുള്ള സ്ത്രീകളുടെ സൗന്ദര്യത്തിൽ നീ ആകൃഷ്ടനായാലും പൊന്നെ കെട്ടല്ലേ. മമ്മദണ്ണൻ കെട്ടല്ലേ എന്ന് പറയുന്നുണ്ട്. സൗന്ദര്യത്തിൽ ആകൃഷ്ടനായാലും പോരടെ ഈ വൃത്തികേടുകൾ. ഏ ഈ വൃത്തികേടുകളൊക്കെ എഴുതി വെച്ചിട്ട് ഇവരിപ്പൊ ന്യായീകരിക്കാൻ വരിക. എന്നിട്ട് കാഫിറുകളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് കാച്ചണമെന്ന് പഠിപ്പിച്ച ഒരു ഗ്രന്ഥവും മുന്നിൽ വെച്ചിട്ട് കാഫിറായിട്ടുള്ള നിമിഷപ്രിയയ്ക്ക് മനുഷ്യത്വം ഒന്ന് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് മാനുഷിക പരിഗണന കൊണ്ടാണ് ഇടപെട്ടത് എന്ന് കാന്തപ്പൻ. എന്തുവാണ് ഇതൊക്കെ? ഏ നമ്മുടെ എത്രയോ ഭേദമാണ് മറ്റുള്ളവരെന്നൊക്കെ തോന്നിപ്പോവുകയാണ് കേട്ടോ. ജോളിയാണെങ്കിലും ഗ്രീഷ്മയാണെങ്കിലും ഗോവിന്ദച്ചാമി ആണെങ്കിലും ഒക്കെ എന്തായിരുന്നാലും നമ്മുടെ അണ്ണനെ സംബന്ധിച്ച് നോക്കിയാൽ എത്രയോ ഭേദമാണ് എന്ന് എനിക്ക് മാത്രമാണോ തോന്നിയത്? ഏ നമ്മുടെ പുസ്തകത്തിലുള്ള വസ്തുതയല്ലേടെ. ചില ആളുകള് അല്ല, കാസർഗോഡ് പതിമൂന്ന് കുട്ടികളെ പീഡിപ്പിച്ച ഒരു വാർത്ത വന്നിരുന്നു. ആ ഉസ്താദിനെ ഒരു രൂപത്തിലും അവർ പറഞ്ഞു വിടാത്തത് ആ ഉസ്താദിന്റെ പ്രഭാഷണം കേട്ടിട്ട് ഒരുപാട് ആളുകൾ പള്ളിക്ക് ഫണ്ട് നൽകുന്നുണ്ട് അത്രേ. അപ്പൊ എന്താണെങ്കിലും പറഞ്ഞു വിടാൻ പറ്റില്ല. അങ്ങനെ ആ ഉസ്താദിന്റെ പീഡന വിവരം പുറത്തു വന്നപ്പോൾ ആദ്യം ഒരു കുട്ടി പരാതി പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് പതിമൂന്നായപ്പോഴേക്ക് ഉസ്താദ് ഇതിനകത്ത് നല്ല നൈപുണ്യമുള്ള ആളാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഏറ്റവും കൂടുതൽ സദാചാരം വിളമ്പുന്നവരെ സൂക്ഷിക്കണം. ഞാൻ ഏറ്റവും നല്ല ഒരു വ്യക്തിയാണ് എന്ന് ഒരാൾ വന്ന് നിരന്തരം പറയുന്നുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിക്കണം. ഞാൻ ഏറ്റവും നല്ല ഒരു അമ്മയാണ്, ഞാൻ നല്ലപ്പൻ അവാർഡ് അവാർഡ് കിട്ടേണ്ടുന്ന വ്യക്തിയാണ്, ഞാൻ നല്ലൊരു മകളാണ്, ഞാൻ നല്ലൊരു മകനാണ്, ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ വായിലാണ് മണ്ണ് വാരിയിടേണ്ടത്. നിങ്ങൾക്ക് ഇവനെ അറിയാമെന്ന് നോക്കിയോട്ടോ. ഒരു കാസർഗോഡുകാരനാണ്. ഏ ഇയാളെ നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഷോർട്സുകളിലൊക്കെ ഒരുപാട് കോമഡിയൊക്കെ ചെയ്യുന്ന ഒരു കാസർഗോഡുകാരൻ കാക്കാണ്. കാക്കാണ് എന്ന് പറയാൻ കാരണം എന്തെന്നറിയാമോ? കാക്കാമാരുടെ പ്രധാനപ്പെട്ട ഇഷ്ടവിനോദമുണ്ടല്ലോ, ആളും അങ്ങോട്ട് ചെയ്തു. ഞാൻ ഇയാളുടെ ഷോർട്സ് കണ്ടിട്ടുണ്ട് കേട്ടോ, ആരൊക്കെയോ അയച്ചു തന്നിട്ട് എപ്പോഴൊക്കെ, അല്ലാതെ ഇയാളുടെ പേരോ ഊരോ ഒന്നും എനിക്കറിയില്ല. പതിനാല് വയസ്സുള്ള ഒരു പെണ്ണ്, ഒരു പെൺകുട്ടി, ഇവനോട് ഭയങ്കര ഇഷ്ടമാണ് അത്ര. ഇവൻ കാണിക്കുന്ന ഷോർട്സുകളും കോമഡികളിലോടും ഒക്കെ താല്പര്യം തോന്നിയിട്ട് ഇവനോട് താല്പര്യം തോന്നി. ഉസ്താദിന്റെ വേഷമൊക്കെ നന്നായിട്ട് കെട്ടിയിട്ട് കോമഡിയൊക്കെ ചെയ്യാറുണ്ട്. ഈ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലാണ് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായിട്ടുള്ള കാസർഗോഡ് ആരിക്കാടി സ്വദേശിയായിട്ടുള്ള ഷാലു കിങ്സ്, ഷാലു കിങ്. ഓ, പോലീസിനെന്ത് ഷാലു, പോലീസിനെന്ത് ഇൻഫ്ലുവൻസർ, പോലീസിനെന്ത് കിങ്, എന്നാ പിന്നെ പോകുകയല്ലേ എന്ന് കാക്കായെ അങ്ങോട്ട് കൊണ്ടുപോയി. ഈ കൊച്ചിനെ കെട്ടിക്കോളാമെന്ന് ആദ്യം വിവാഹ വാഗ്ദാനം. രണ്ടു മാസം സ്വന്തം മകൾക്ക് വയറ്റിലുണ്ടാക്കി കൊടുത്ത പിതാവും പറഞ്ഞത് ഇവളെ ഞാൻ കെട്ടിക്കോളാമെന്നായിരുന്നു. സ്വന്തം സഹോദരിയുമായി ലൈംഗിക വേഴ്ച നടത്തിയത് ഫോണിൽ പകർത്തിയ പാകിസ്ഥാനിലെ മൗലവിയും പറഞ്ഞത് അവളെ ഞാൻ അങ്ങ് കെട്ടുമെന്നായിരുന്നു. വിദേശത്ത് വെച്ചിട്ടാണ് സംഭവം നടക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലാണ് യൂട്യൂബർ മുഹമ്മദ് സാലി എന്ന മുപ്പത്തിയഞ്ചുകാരൻ, എത്ര വയസ്സ് ഡിഫറൻ്റ് ആണെന്ന് നോക്കിയേ, പോക്സോ കേസിൽ ആൾ അറസ്റ്റിലായി. Shalu Kings media, Shalu Kings vlog, ഇതൊക്കെയാണ് ഇയാളുടെ യൂട്യൂബ് ചാനലുകൾ. പെൺകുട്ടിയുടെ കുടുംബം നൽകിയ പരാതിയിലാണ് കേസെടുത്ത് പോലീസ് ഷാലു കിങ്ങിനെ അറിയിച്ചു. എന്നിട്ട് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. എന്നിട്ടത് രഹസ്യമാക്കി വെച്ചു. പ്രതി മംഗലാപുരം വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഉടനെ തന്നെ എമിഗ്രേഷൻ വിഭാഗം കസ്റ്റഡിയിലെടുത്തു. അതിന് പിന്നാലെ ഈ ഷാലു കിങ്ങിനെ കൊയിലാണ്ടി പോലീസിന് കൈമാറി. പ്രതിക്കെതിരെ പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ പരാതി രേഖപ്പെടുത്തിയിരുന്നതായിട്ടാണ് വിവരം. പ്രതി വിദേശത്തായതുകൊണ്ട് ഉടനെ തന്നെ ലുക്കൌട്ട് നോട്ടീസ് കൊയിലാണ്ടി പോലീസ് പുറപ്പെടുവിച്ചു. പക്ഷേ ഇക്കാര്യം രഹസ്യമായിട്ട് സമൂഹ മാധ്യമങ്ങളിലൊന്നും വരണ്ട, എന്നാലും ഇവൻ രക്ഷപ്പെടാനുള്ള സാധ്യതകൾ ഉണ്ടാകുമല്ലോ. ഹാസ്യ വീഡിയോകൾ, അതുപോലെ പരസ്യങ്ങൾ, ഇതിലൂടെയൊക്കെയാണ് ആൾ ശ്രദ്ധ നേടിയത്. ഷാലു കിങ് എന്ന് അറിയപ്പെടുന്ന വ്യക്തി വിദേശത്ത് വെച്ചിട്ടാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ചത്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിലൊക്കെ ഇയാളത് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരുപാട് തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. വിദേശത്ത് പഠിച്ച് അവിടെ തന്നെ താമസിക്കുന്ന കുടുംബമാണ്. പതിനാല് വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടി ഇയാളുടെ ഇൻസ്റ്റഗ്രാം ഫോളോവർ ആയിരുന്നു, ആരാധികയായിരുന്നു. ആരാധന വഴിവിട്ട രീതിയിലേക്ക് മാറി. അതിനെ തുടർന്ന് രക്ഷിതാക്കൾ പ്രതിക്ക് മുന്നറിയിപ്പ് നൽകി. പക്ഷേ ഇത് അവഗണിച്ച് പ്രതി മുന്നോട്ട് പോയി. പതിനാറ് വയസ്സ്, ഇയാൾക്ക് മുപ്പത്തഞ്ച്, എളുപ്പമായി.
അങ്ങനെയാണ് കൊയിലാണ്ടി സ്റ്റേഷനിൽ പരാതി എത്തുന്നത്. എന്നാൽ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾക്ക് താനാണ് വിവരം അറിയിച്ചത് എന്ന് പ്രതി പറയുന്നുണ്ട്. പെൺകുട്ടി പിന്മാറിയില്ല, അതുകൊണ്ടാണ് കയറി പീഡിപ്പിച്ചത്. പെണ്ണുങ്ങളെ കണ്ടാൽ അവിടെ ഇവരെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കുന്നില്ല, ചാടി അങ്ങോട്ട് വീഴുക തന്നെ. കാരണം എന്താ? അതിൻ്റെയും പ്രശ്നം എവിടെയാ കിടക്കുന്നത്? നമ്മുടെ ബേസിക് ഗ്രന്ഥത്തിലാണ് കിടക്കുന്നത്. പോരെ? ആ ഗ്രന്ഥം കാരണമാണ്. കാരണം നിസാഉക്കും ഹർസുല്ലക്കും ഫഅതു ഹർസക്കും അന്നാശിഅ്തും. പുരുഷന്മാരെ, നിങ്ങളുടെ കൃഷിയിടമാണടോ അവളുമാരെ, നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അവരെ സമീപിച്ചോളൂ എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പെണ്ണിനെ ആദരിക്കാൻ പറഞ്ഞോ? പെണ്ണിനെ ബഹുമാനിക്കാൻ പറഞ്ഞോ? പെണ്ണിനെ സ്നേഹിക്കാൻ പറഞ്ഞോ? പെണ്ണിന് തുല്യ പരിഗണന കൊടുക്കണമെന്ന് പറഞ്ഞോ? പെണ്ണൊരു മനുഷ്യനാണ് എന്ന് പറഞ്ഞോ? ഇല്ല. അപ്പൊ പിന്നെ പ്രശ്നം കിടക്കുന്നത് ആ പുസ്തകത്തിൽ തന്നെയല്ലേ? ഏ?